അപ്പോൾ നമുക്ക് മാജിക് അക്കാഡമിയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ അക്കാഡമിയുടെ ഡയറക്ടറായിട്ടുള്ള ശ്രീ ചന്ദ്രസേനെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഓക്കെ ഓക്കെ.
എത്ര വർഷമായി ഇതിൻ്റെ director?
ഞാൻ ഇവിടെ അക്കാഡമി തുടങ്ങിയപ്പം അവിടുത്തെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ്. എൻ്റെ ഗുരുനാഥനാണ് ഈ ഇരിക്കുന്നത്.
ആണോ? മാജിക് പഠിപ്പിച്ചിട്ടുണ്ട്.
മാജിക് പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി.
ആദ്യത്തെ ബാച്ചിലെ ഫസ്റ്റ് സ്റ്റുഡൻ്റാണ്.
ഫസ്റ്റ് സ്റ്റുഡൻ്റാണ്.
ആണോ?
അത് കഴിഞ്ഞ് അവിടുത്തെ അധ്യാപകനായി.
ഓ, അത് ശരി ശരി. ആ ഹാ ഹാ.
അദ്ദേഹം ഗവണ്മൻറ് സർവീസിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോന്നു മാജിക് അക്കാഡമി ഡയറക്ടറായി.
എത്ര വർഷത്തെ കോഴ്സായിരുന്നു അപ്പോൾ ഇത് അവിടെ?
അന്ന്
അന്ന് തുടക്കത്തിൽ തുടങ്ങുന്ന 6 മാസത്തെ കോഴ്സായിരുന്നു.
6 മാസത്തെ.
6 മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന കോഴ്സിൻ്റെ ഇരട്ടി സിലബസായിരുന്നു അത്. അതിൻ്റെ ടൈമിങ്ങും കൂടുതലായിരുന്നു അന്ന് ആദ്യം.
അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാനന്ന് മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത് 5:30-ക്ക് 6 മണിക്കോ 5:30-ക്ക് ഞാനവിടെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോഴേക്കും അദ്ദേഹം അവിടെ ഗേറ്റിൻ്റെ അവിടെ റെഡി ആയിട്ട്
6 മണി.
ആണോ?
നിൽക്കുന്നുണ്ടാവും.
അത് ശരി ശരി.
അത് ഏറ്റവും തമാശ എന്ന് പറയുന്നത്, ഞാൻ ഈ ഗവണ്മൻറ് സർവീസിൽ ജോലി കിട്ടി മലപ്പുറം ജില്ലയിലാണ് ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഗുരുനാഥൻ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
അത് കൊള്ളാം. അതിന് വല്ലാത്ത
അതാണ് ഈ അറിവുകൾ പകർന്നു കൊടുക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് അതിൽ മനസ്സിലാകുന്നത്.
പ്രായമൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അതെ അതെ.
മാജിക് അക്കാഡമി എന്ന് പറയുന്ന ഒരു സങ്കല്പം ശരിക്കു പറഞ്ഞാൽ ഏഷ്യയിലെ ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ അതിനൊരു പ്രീസിഡൻ്റ് ഇല്ല. എങ്ങനെയായിരിക്കണം ഇത് പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു സിലബസൊന്നും അന്ന് ഒരു വ്യക്തമായ ഒരു നിർദ്ദേശമില്ലായിരുന്നു.
സിലബസൊന്നുമില്ല,
പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു ഏജിൽ മുതുകാട് സാറിനെ പോലെ ഒരാൾ ഈ ടർബൽ കോഴ്സ് ഇൻ മാജിക് എന്ന് പറയുന്ന മാജിക്കിൻ്റെ ഒരു പുസ്തകം എടുത്ത് വെച്ചുകൊണ്ട് അതിന് കൃത്യമായ ഒരു സിലബസ് ഉണ്ടാക്കുകയും അതിനനുസരിച്ച് പഠന ഒരു പ്രക്രിയ രൂപപ്പെടുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നത്. അപ്പം മാജിക് എന്ന് പറയുന്നത് ഒരു നിഗൂഢ അവസ്ഥയിൽ നിന്ന് മാറി ഒരു ജനകീയ കലയായിട്ട് വന്നു.
ജനകീയമായ ഒരവസ്ഥയായിട്ട്
അപ്പോൾ അതിന് അക്കാഡമിയുടെ ഒരു പങ്കെന്ന് പറയുന്നത് നിസ്സാരമായൊരു സംഭവമല്ല. ഇപ്പം ഞാനൊക്കെ ജാലവിദ്യ രംഗത്ത് ഇത് പഠിച്ചു വന്നപ്പോൾ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ആനുകൂല്യമുണ്ട്. കാര്യം എന്താണ്?
ഈ ഗോപിനാഥിൻ്റെ പേര്.
ഗോപിനാഥ് മുതുകാടിൻ്റെ ശിഷ്യനാണ്.
അതെ,
പക്ഷേ അതേ സമയത്ത് മുതുകാട് സാറൊക്കെ ഷോ ചെയ്യാൻ ചെല്ലുമ്പോൾ ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് പോകുന്നത്. ഒരുപക്ഷെ സ്റ്റേജ് വരെ കൊടുക്കില്ല. അപ്പോൾ അവിടെ ഫൈറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിന്നു എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
വലിയ സംഭവം.
അങ്ങനെ ഒരു സ്ഥാപനം വന്നതിൻ്റെ പേരിൽ ഇന്ദ്രജാല കലയ്ക്കുണ്ടായൊരു മാറ്റമുണ്ട്.
എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ളത് അദ്ദേഹം മാജിക്ക് അരങ്ങത്ത് അവതരിപ്പിക്കുന്നു എന്നതിനെക്കാട്ടിലുപരിയായി മാജിക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുവാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. മാജിക്കിൻ്റെ രഹസ്യങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതിനുള്ള ഒരു രീതിയാണ് നാം കണ്ടുവരുന്നത്. എന്നാൽ അത് ഏറ്റവും വിപരീതമായിട്ട് മാജിക്കിൽ താല്പര്യമുള്ളവർക്കെല്ലാം അത് പറഞ്ഞു കൊടുക്കുക, അത് പഠിപ്പിക്കുക, അതിനായിട്ടൊരു അക്കാഡമി സ്ഥാപിക്കുക. ചെറിയ കുട്ടികളായാലും ശരി, എന്നെ പോലെ മുതിർന്നവരായാലും ശരി, ആർക്ക് വേണേലും അവിടെ ചേർന്ന് പഠിക്കാം. അങ്ങനെയാണ് എനിക്ക് വാസ്തവത്തിൽ മാജിക്ക് പഠിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ അക്കാഡമിയിൽ കൂടിയാണ് എന്നുള്ളതും കൂടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.